ഛത്രത്തിൻ ചുവടേ ഗജേന്ദ്ര ശിരസിൽ ആനന്ദമൂർത്തേ ഭവാൻ ഭക്തന്മാരെ അനുഗ്രഹിക്കുവതിനായി എത്തുന്നതും കാണണം. പൊൽത്താർമാനിനി മന്ദമായി തടവിടും തൃപ്പാദപത്മത്തിലെ ചിത്താകും പൊടി എന്നും എന്റെ ശിരസിൽ ഏൽക്കാൻ കനിഞ്ഞിടണം. ഇപ്പൊ നമുക്ക് എന്താ പറയാനുള്ള, അമ്മക്ക് മക്കളെ ആ ഷഡർഭകന്മാരെന്ന് പറയവരാ അങ്ങനെ പറയാ. അതപ്പോഴത്തേക്ക് എന്തോ ശാപം മൂലം ഈ വികൃത രൂപം ധരിച്ചിട്ടുണ്ടായ കുട്ടികളാണ്. അതുകൊണ്ട് അവരാ സുതത്തെ സുതലത്തിലാണ് അവരുണ്ടായിരുന്നത്. അവരെ കൊണ്ടുവന്നിട്ട് അമ്മക്കൊന്ന് കാണിച്ചു കൊടുത്ത് അവർക്ക് മോക്ഷപ്രാപ്തിയും കൊടുത്ത് കിട്ടി. അവർ വൈകുണ്ഠത്തിലേക്ക് അവരെ അങ്ങ് പറഞ്ഞയച്ചു എന്നുള്ള കഥയാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഭഗവാന്റെ വാക്ക് കേട്ടിട്ട് ആ ബലി ആറ് ദാനവന്മാരെയും വിശ്വനാഥന്റെ കരത്തിൽ അർപ്പിച്ചു എന്ന് പറയുന്നു. ദൈത്യരൂപികളായ അവരെയും കൊണ്ട് ഭഗവാൻ ദ്വാരകയിലെത്തുന്ന രംഗം. ദേവിയുടെ കൊട്ടാരത്തിന് മുമ്പിൽ കേശവൻ രഥം നിർത്തി. കറുത്തവരും കുള്ളന്മാരുമായ ആറ് ദാനവന്മാരും ഇറങ്ങി. ദേവിക്ക് പേടിയായിപ്പോയി. ഭീകരാകൃതിയോട് കൂടിയവരും പുറത്ത് കാണത്തക്ക വിധം എകിറുകൾ വളർന്നിങ്ങനെ പല്ലിൽ ദമിഷ്ട്ര, അതാണ് ഈ പറയുന്നത് എകിറ്, ഇറങ്ങിയവരുമായ ആ ദാനവന്മാരെയും കൊണ്ട് കേശവൻ ദേവിയുടെ നിക നികടത്തിലെത്തി. ദേവകി വിരൂപമുറ്റിയ ആ രൂപങ്ങളെ കണ്ട് അതിശയിച്ചു പോയി. അമ്മക്ക് പേടിയായി പോയി. എന്നാൽ പേടിയായിട്ടില്ല. അപ്പൊ ഗർഗാചാര്യൻ എല്ലാ കഥകളും ദേവകിയെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് പേടിയായിട്ടില്ല എന്നർത്ഥം. മാതൃത്വം വിരൂപത്തിലും സ്വരൂപത്തിലും ഒരുപോലെയാണല്ലോ. നല്ല രൂപായാലും പൊട്ട രൂപായാലും തൻ്റെ മക്കളെ തനിക്ക് നല്ല കാക്കക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നുള്ളൊരു ചൊ ചൊല്ലുണ്ടല്ലോ. അതുപോലെ എന്തായാലും എൻ്റെ മക്കളല്ലേ എന്നുള്ളൊരു സ്നേഹം അമ്മക്ക് വന്നു. എല്ലാവരെയും അമ്മ പാല് കൊടുത്തു എന്നാ പറയുന്നത്. എല്ലാവരെയും ആലിംഗനം ചെയ്ത് അവരെ ചുംബിച്ചു അശ്രുക്കളോടെ അനുഗ്രഹിക്കുകയും ചെയ്തു. അത്ഭുതം എന്നല്ലാണ്ട് എന്താ പറയാ, ഇത്ര നേരം ഉണ്ടായ വിരൂപം ഒക്കെ അവർക്ക് മാറി. അവര് സ്വരൂപന്മാരെ സുന്ദര രൂപന്മാരായി എന്ന് പറയുന്നു. ആറുപേരുടെ ദൈത്യരൂപങ്ങൾ പോയി ദിവ്യവും മുഖവും തിഗ്ധവും ശ്രേഷ്ഠവുമായ രൂപങ്ങൾ അവർക്ക് ഉണ്ടായി. ഹാരമണിഞ്ഞ മാറിടമുണ്ടായി, പുഞ്ചിരി തഞ്ചുന്ന വദനുണ്ട്. ഇപ്പൊ വന്നവരെയല്ല, ആ ഭഗവാൻ ഒരു ഒരിക്കെങ്കിലും കുടിച്ച് ആ തന്യപാനം ഇവർ നടത്തിയത് കൊണ്ട് ഇവർക്ക് മോക്ഷപ്രാപ്തി കിട്ടിന്ന് പറയുന്നു. മേഘവർണം ശ്വേതാംബരവും എല്ലാം അവര് ആ സൗന്ദര്യം ഉറ്റി ഇപ്പൊ അവർക്ക്. അങ്ങനെ അമ്മ അമ്മേനെ വീണ്ടും വീണ്ടും നമസ്കരിച്ച് ഭഗവാനെയും വന്ദിച്ച് വസുദേവരെ ആലിംഗനം ചെയ്ത് ആറുപേരും ദേവലോകത്തേക്ക് പോയി. എല്ലാം ഭഗവാനും മൂത്തവരാണെങ്കിലും ഭഗവാനല്ലേ, ഭഗവാനെ വന്ദിച്ചു അവര്. എന്നിട്ട് അവര് ദേവലോകത്തേക്ക് പോവുകയും ചെയ്തു. അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടി. ഇനി നമുക്ക് രാജസൂയത്തിനെ പറ്റിയിട്ട് ചിന്തിക്കാം. രാജസൂയം നടത്തണ്ടേ? പിന്നെ നമ്മുടെ ആർക്കേ ധർമ്മപുത്ര മഹാരാജാവ് രാജസൂയം നടത്താൻ പോവല്ലേ, നമുക്കതിൽ പങ്കെടുക്കണ്ടേ? ജീവരക്ഷക്ക് പ്രത്യുപകാരമില്ല എന്നാണ് പറയുന്നത്. എന്നാലും മയൻ സ്നേഹത്തോടെ അതിവിശിഷ്ടമായ ഒരു സഭ പാണ്ഡവർക്ക് നിർമ്മിച്ചു നൽകി. എന്താണ് ഭഗവാനെ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോ മുമ്പ് രക്ഷപ്പെടുത്ത സമയത്ത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യുധിഷ്ഠിര മഹാരാജാവിനെ ഒരു നല്ലൊരു സഭ നിർമ്മിച്ചു കൊടുക്കണം, വേറെ എനക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു സഭ അതിമനോഹരം, ദേവലോകത്തെ ദേവേന്ദ്രന്റെ സഭ പോലും തോറ്റു പോകുന്നൊരു സഭ, ഇന്ദ്രജാലത്തെ പോലും വെല്ലുന്നതായിരുന്നു ആ സഭ. അങ്ങനെ ഓരോ വാതായനങ്ങളും ഉള്ള സ്ഥലത്തില്ലെന്ന് ഭ്രമം ജനിക്കും. വാതായനങ്ങൾ ഇല്ലാത്ത സ്ഥലത്ത് ഉണ്ടെന്ന് തോന്നും, ഇല്ല സ്ഥലത്ത് ഇല്ലാന്ന് തോന്നും. മായ മായക്കാരനാണല്ലോ ഇദ്ദേഹം. ആര്? മയൻ. ജലമില്ലാത്ത പ്രദേശം ജലമയമാണെന്ന് ധരിച്ച് ജനങ്ങള് വിവശരാകും. ജലമോഹം പൊയ്യെത്തുന്നവർ പൂർണ്ണവാപികളെ പതിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയോ ആണ് അവിടെ മായാലോകം. എന്തിനേറെ പരസ്പരം കാണുവാൻ പോലും ആവാതെ ചിലപ്പോൾ കുഴങ്ങുന്ന തരത്തിലാണ് സഭ മയൻ സഭ പണിഞ്ഞു നൽകിയത്. ഈ മയസഭ കാണുവാൻ നാനാദിക്കിൽ നിന്നും അനവധി രാജാക്കന്മാര് എത്തുന്ന രംഗം. ഹസ്തിനാപുരത്ത് നിന്നും ദുര്യോധനാദികളും വരികണ്ടായി. ദുരി ഉമ്പർകോനത്തൊരു പമ്പും പ്രതാപവും വന്ന ദുര്യോധന സഭയിൽ അമളി പിണഞ്ഞു. അത് പറ്റണല്ലോ. ജലമുള്ള ദിക്കിലില്ലെന്ന് ഭ്രമിച്ച് വീണു. ആവോളം മുങ്ങി കുടിക്കുകയും ചെയ്തു. ആദ്യം എല്ലാം കയറ്റി എല്ലാം മുണ്ടൊക്കെ ഇങ്ങനെ മുട്ടോളല്ല അരക്കമേലെ കയറ്റിട്ട് നടന്നു, വെള്ളാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അവിടെ വെള്ളമില്ല. അതുപോലത്തെ വേറൊരു സ്ഥലം കാണുമ്പോൾ ഇവിടെയും വെള്ളമൊന്നും ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് എല്ലാം താഴ്ത്തിട്ടങ്ങ് വീരശൂര പരാക്രമി ശിഷ് പിന്നെ അന്ന് സഹോദര ഗണങ്ങളും കൂടി അങ്ങ് നടക്കുമ്പം ചടപട കെട്ടി എല്ലാരും വീണു. അപ്പം വല്ലാതെ വഷളായില്ലേ? വഷളാകുമ്പം ചിരിച്ചു പോയി. ഭീമസേന മാത്രം ചിരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ദേഷ്യം വരൂലായിരുന്നു. അത് പിന്നെ അതിനെ അങ്ങനെ ചിട്ട തന്നെ ഭീമസേനെ ചിരിക്കാനും അടി കൊടുക്കാനും എല്ലാം. ഭീമൻ പൊട്ടിച്ചിരിച്ചു, അടുത്തുനിന്ന് പാഞ്ചാലി ചിരിച്ചു. പാഞ്ചാലി പൊട്ടിച്ചിരിച്ചു എന്ന് പറയുന്നില്ല, പുഞ്ചിരിച്ചു എന്ന് പറയുന്നു. കുറിക്കൂട്ടൊഴുകി വസ്ത്രങ്ങൾ നനഞ്ഞൂറ്റി നാണം കെട്ട് മുഖം താഴ്ത്തി ദുര്യോധന ഹസ്തിനാപുര ഹസ്തിനാപുരത്തേക്ക് പോകുന്ന രംഗം. ഓരോ നിമിഷവും ദുര്യോധനന്റെ മനസ്സിൽ ഭീമന്റെ ചിരി മുഴങ്ങി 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 കേട്ടു. പാഞ്ചാലിയുടെ പരിഹാസ ചിരിയും തെളിഞ്ഞു വന്നു. അസ്വസ്ഥതയിൽപ്പെട്ട ദുര്യോധനൻ ഇങ്ങനെ പടയാൻ തുടങ്ങി എന്നാ പറയുന്നത്. ഒടുവിൽ ദുര്യോധനൻ ശകുനിയും ചേർന്ന് ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടു. അത് തന്നെ ദുഷ്ടബുദ്ധികൾ.
സഭ ലോകമെങ്ങും പ്രശസ്തമായി. ഒരിക്കൽ സഭ കാണുവാൻ നാരദാദി മഹർഷികൾ നാരദ മഹർഷികൾ വന്നു. അതെ, നാരദൻ ആദരവോടെ മഹർഷി തുല്യനായ ധർമ്മജൻ എതിരേറ്റു. എന്നിട്ട് സഭ കണ്ടതിന് ശേഷം നാരദര് പറയുകയുണ്ടായി. നാരദര് പണി പറയും ചെയ്യും, ധർമ്മജ, നിന്റെ പിതാവിനുണ്ടായിരുന്നൊരാഗ്രഹമാണ് ഇപ്പം പൂർത്തീകരിച്ചിട്ട് പൂർത്തീകരിക്കാൻ സമയമായി എന്ന് തോന്നണു. എന്താ അത്? രാജസൂയം വേണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പാണ്ഡു മഹാരാജാവിന്. അതിപ്പം അങ്ങ് നിർവഹിച്ചു കൊടുക്കണം, അദ്ദേഹത്തിന്റെ ആത്മാവിന് ശാന്തി കിട്ടാൻ എന്ന് പറഞ്ഞു. വളരെ നാൾ ആഗ്രഹിച്ചൊരു കാര്യമാണ് രാജസൂയം. അത് നീ തന്നെ നിർവഹിക്കണം. ഇന്ദ്രപ്രസ്ഥം ലോകത്തിലെ ഉന്നത രാഷ്ട്രങ്ങളിൽ ഒന്നാവും. പാണ്ഡവരെ മറ്റു രാജ്യക്കാർ അംഗീകരിക്കും. മയനിർമ്മിതമായ ഈ രാജസഭാതലത്തിൽ ഇരുന്നു കൊണ്ട് രാജസൂയം നടത്തുക എന്നത് ശ്രേഷ്ഠമല്ലേ? ആലോചിച്ച് തീരുമാനിക്കുക. ദ്വാരകാപതി വേണ്ട നിർദ്ദേശങ്ങൾ തരും എന്നും പറഞ്ഞ് നാരായണ നാരായണ എന്ന് വീണയിൽ, മഹതി എന്ന വീണയിൽ നാരായണ നാമം കീർത്തിച്ചുകൊണ്ട് നാരദര് പോയി. ധർമ്മജന്റെ മനസ്സിൽ ഇതുവരെ രാജസൂയത്തെ കുറിച്ച് അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ടേയില്ല ധർമ്മരാജ ധർമ്മപുത്രര്. ഇന്ദ്രപ്രസ്ഥത്തിൽ വാസമാക്കിയിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ താനും. അതിനു മുമ്പ് രാജസൂയം നടത്തി ചക്രവർത്തിയാകാമെന്ന മോഹമൊന്നും എനിക്ക് വേണ്ട എന്ന സാധു മനുഷ്യനല്ലേ, നല്ലൊരു രാജാവല്ലേ, അതുകൊണ്ട് അത്തരം ചിന്ത ധർമ്മജൻ ഉപേക്ഷിച്ചതാണ്. എന്നാൽ നാരദൻ അത് വേണമെന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. എന്ത് ചെയ്യൂ ഇപ്പൊ? അത് വെറുതെ ആവില്ല. പാണ്ഡുവിന്റെ ആഗ്രഹവും അതായിരുന്നുവല്ലോ. എന്തായാലും എല്ലാവരോടും ആലോചിച്ച് വേണ്ടുന്ന തീരുമാനങ്ങൾ എടുക്കാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. ഇങ്ങനെ ചിന്തിച്ച ധർമ്മജൻ അമ്മയോട് തന്നെ രാജസൂയം നടത്തുന്നതിനെ കുറിച്ച് ചോദിച്ചു. കുന്തി സന്തോഷത്തോടെയാണ് പറഞ്ഞത്, മകനെ, മഹത്തായ ഒന്നാണ് ഈ ചിന്ത. നിന്റെ പിതാവിന് രാജസൂയം നടത്തണമെന്ന ആഗ്രഹം വലിയ ആഗ്രഹമായിരുന്നു. അത് വിധി അതിനനുവദിച്ചില്ലല്ലോ മോനെ. നിന്റെ ചിന്ത തന്നെ സുഹൃതം തരുന്നു. കൃഷ്ണ നിന്നോടൊത്ത് വ്രതനിഷ്ഠയോടെ ഇരിക്കണം. അവളോടും നിന്റെ അനുജന്മാരോടും ആലോചിക്കൂ. അവരുടെ സമ്മതം രാജസൂയത്തിന് ആവശ്യമാണ്. ഏകാധിപതിയായി ഏകാധിപത്യം എന്നൊന്നും പറയണ്ട, എല്ലാവരോടും ആലോചിച്ചോ എന്ന് പറഞ്ഞു അമ്മ. ദ്വാരകയിലേക്ക് വിവരം അറിയിക്കണ്ടേ? കേശവന്റെ അഭിപ്രായം വ്യക്തമായി അറിയണം. എന്നിട്ടേ നമുക്കൊന്നും ചെയ്യാൻ പറ്റുള്ളൂ. മാധവന് മുൻകൂട്ടി കാണുവാനുള്ള കഴിവുണ്ട്. ആദ്യം കൃഷ്ണയോട് ചോദിക്കൂ. വ്രതനിഷ്ഠയുടെ അനുഷ്ഠാനം രാജസൂയത്തിൽ മഹത്തരമാണ് എന്ന് അമ്മ പറഞ്ഞു. ഒരു ദാസി കുന്തിയുടെ വാക്കനുസരിച്ച് പാഞ്ചാലിയെ ആനയിച്ചു കൊണ്ടുവന്നു. അമ്മയെ നമസ്കരിച്ചു, ഭർത്താവിനെ വന്ദിച്ചു. പാഞ്ചാലി കുന്തിയുടെ പാദത്തിനരികിലിരുന്നു. കുന്തി കൃഷ്ണയോട് പറഞ്ഞു, മകളെ, ഇവനൊരാഗ്രഹം രാജസൂയം നടത്തണമെന്ന്. അവനോടൊത്ത് ദീക്ഷ എടുക്കേണ്ടതും കാര്യങ്ങൾ മുഴുവനും കൊണ്ട് നടക്കേണ്ടത് നീയല്ലേ? ഈ വസ്തുത ഞാൻ അവനോട് പറയുകയായിരുന്നു. നിന്റെ നിഷ്ഠയിലും വ്രതകാ കാർശ്യത്തിലുമാണ് രാജസൂയത്തിന്റെ മഹത്വം തിളങ്ങുക.
നിന്റെ മനസ്സറിയാതെ ഒന്നും ചിന്തിക്കേണ്ടതില്ലെന്ന് ഞാൻ പറയുകയും ചെയ്തു അവനോട്. കുന്തിയുടെ വാക്ക് കേട്ട് കൃഷ്ണ പറഞ്ഞു, അമ്മേ, രാജസൂയ യാഗത്തെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. ഒരു രാജപത്നിയുടെ ചുമതലകൾ എന്തെല്ലാമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുമുണ്ട് അമ്മേ. അമ്മയുടെ അനുഗ്രഹം കിട്ടിയാൽ ഞാൻ ഈ മഹത്കൃത്യം ഏറ്റെടുക്കാം. കുന്തി വികസിച്ച വദനത്തോടെ പറഞ്ഞു. നല്ല സന്തോഷമായി ചെന്താമര പൂ വിരിയും പോലെ കുന്തിദേവിയുടെ മുഖം വിരിഞ്ഞു. മകനെ, ദ്രൗപദിയുടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ മകനോട് പറയുന്നു, ആരേ അമ്മ, ദ്രൗപദിയുടെ കരുത്ത് എനിക്കറിയാം. ഏറ്റെടുക്കുവാൻ ഉദ്ദേശിക്കുന്ന ധാർമ്മിക കൃത്യത്തിന്റെ മഹത്വവും ദുഷ്കരത്വവും ആഴത്തിൽ അറിഞ്ഞു പറഞ്ഞ വാക്കുകൾ തന്നെയാണ് അവളുടേത്. നീ അവളെ ചൊല്ലി വിഷമിക്കേണ്ടതില്ല. കാമത്തിനും കാഞ്ചനത്തിനും ഈ കാമിനിയുടെ ഹൃദയം ചലിപ്പിക്കുവാനാവില്ല മകനെ. നീ അനുജന്മാരോട് ആലോചിച്ച് ഒരു തീരുമാനമെടുക്കൂ. അയോനിജയായിട്ടുണ്ടായതല്ലേ, അഗ്നികുണ്ഡത്തുനിന്ന് വന്നതല്ലേ പാഞ്ചാലി. വെറുതെ ഇങ്ങനെ അങ്ങനെയുള്ളൊരു ഒരു ജന്മല്ലല്ലോ. അപ്പൊ മാതാവിന്റെ വാക്കുകൾ മാനിച്ച് ധർമ്മജൻ അനുജന്മാരെ വരുത്തി. അവർ മാതാവിന്റെ ചുറ്റുമിരുന്നു. അപ്പൊ കുന്തിദേവി പറഞ്ഞു, മക്കളെ, നിങ്ങളിവിടെ വരുത്തിയത് എന്തിനാണെന്ന് വെച്ചാലേ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുവാനാണ്. എന്താ കാര്യം? നാരദ മഹർഷി ഇവിടെ എഴുന്നള്ളിയിരുന്നു. എന്നിട്ട് ധർമ്മജനോട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. പാണ്ഡുവിന്റെ ആഗ്രഹം നിങ്ങൾ സാധിക്കണം. നിങ്ങളുടെ അച്ഛന്റെ രാജസൂയം നടത്തുവാൻ പാണ്ഡുമഹീപതി ഏറെ ആഗ്രഹിച്ചിരുന്നുവെന്ന നാരദന്റെ വാക്യം പൊന്നാണ് മക്കളെ. ഋഷീശ്വരന്റെ വാക്കുകൾ ധർമ്മജൻ എന്നോട് പറഞ്ഞു. രാജസൂയത്തിന് വ്രതനിഷ്ഠയുള്ള ധർമ്മപത്നി വേണം. അക്കാര്യം ദ്രൗപദി ഏറ്റു. ഇനി നിങ്ങളുടെ വാക്കാണ് ലഭിക്കേണ്ടത്. ഭീമനും അർജുനനും ആണ് യഥാർത്ഥത്തിൽ രാജസൂയം നടത്തേണ്ടത്. അതുകൊണ്ട് വേണ്ടത് എന്താണെന്ന് ഭീമാർജുനന്മാർ തീരുമാനിക്കട്ടെ എന്ന് അമ്മ പറഞ്ഞു. അപ്പം ദ്രൗപദി ഭീമനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പാഞ്ചാലിയുടെ അംഗീകാരമായിരുന്നു ആ ചിരി. ഭീമസേന അത്രയേ വേണ്ടു. പാഞ്ചാലിയുടെ ചിരി കിട്ടിയാൽ ഭീമസേന് സന്തോഷായി. ഉം ഭീമൻ ഉത്സാഹത്തോടെ പറഞ്ഞു, അമ്മേ, പാണ്ഡുസുതന്മാർ രാജസൂയം നടത്തിയെന്ന് കേൾക്കുവാൻ ഏറ്റവും ആഗ്രഹിക്കുന്നത് അമ്മ തന്നെയല്ലേ. അനുഭവിച്ചു തീർത്ത വേദനകളുടെ മറുപുറമാണ് അതെന്ന് കണ്ടാൽ മതി. ഉറപ്പിച്ചു. മകനെ, കടമകൾ ചെയ്യുമ്പോൾ ദുഃഖമല്ല സംതൃപ്തിയാണ് മനസ്സിലുണ്ടാവുക. രാജസൂയം നിങ്ങൾ നടത്തുക എന്നത് അഭിമാനിക്കാവുന്ന കാര്യമാണ്, പ്രത്യേകിച്ചും ഒരു രാജ്യമായ ഇന്ദ്രപ്രസ്ഥം വളർന്നു വരുന്ന ഈ സമയത്ത്. ഭീമനും അർജുനനും പറഞ്ഞു. എന്തു പറഞ്ഞു? അമ്മ, ഞങ്ങൾ തയ്യാറാണ് കേട്ടോ. ശരി, ഇനി കേശവനോട് ആലോചിക്കണം. നകുലൻ ചെന്ന് മാധവനെ കൂട്ടിക്കൊണ്ടുവരൂ. അമ്മയുടെ വാക്കനുസരിച്ച് നകുലൻ ദ്വാരകയിലേക്ക് യാത്രയായി.
അമ്മ രാജ്ഞിയൊന്നല്ലെങ്കിലും രാജ്ഞിയുടെ പദവിയൊന്നും അമ്മ കളയാറില്ല കുന്തിദേവി. ഇനിയിപ്പം ഭഗവാനെ കൂട്ടാൻ നകുലൻ പോയിട്ടുണ്ട്, വരട്ടെ അല്ലേ? കാലത്തുളവായിടുന്ന കലിയാൽ ധർമ്മം ക്ഷയിച്ചിടവേ സത്തുക്കൾക്കൊരു തെല്ലുപോലും ഇവിടെ ജീവിക്കുവാൻ വയ്യിനി കൃഷ്ണ നിൻ കരുണാമൃതത്തിനടിയൻ കേഴുന്നിതാ. കോപതേ നീയാണെപ്പോഴും ആശ്രയം മമ വിഭോ കൈവിട്ടിടല്ലേ ഭവാൻ. അങ്ങനെ ഇന്ദ്രപ്രസ്ഥത്തിലെ മനോഹരമായ കൊട്ടാരത്തിലെ ഒരു ഭാഗത്ത് ഭീമസേനൻ ഏകനായിരിക്കുകയായിരുന്നു. എന്തോ അഗാധമായ ചിന്തയിലാണ് മൂപ്പർ. അതുമാത്രമല്ല, വ്യസനാക്രാന്തമായിരുന്നു അദ്ദേഹത്തിന്റെ മുഖം. എന്തോ ഒരു ചിന്ത, വല്ലാത്തൊരു ചിന്ത അദ്ദേഹത്തെ മനസ്സിനെ മഥിക്കുന്നുണ്ടെന്ന് മുഖം കണ്ടാൽ അറിയാം. ഒരു പക്ഷേ അങ്ങ് ദൂരെ വനത്തിൽ പച്ചില മരത്തണലിൽ ഓടിക്കളിക്കുന്ന ഘടോത്കചനും ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് നിരയിട്ട് വരുന്ന മേഘമാലകളെ നോക്കിയിരിക്കുന്ന ഹിഡുംബിയും ആ മനോമുഖരത്തിൽ തെളിഞ്ഞിരിക്കാം. ഭീമന്റെ നയനങ്ങളിൽ നനവുണ്ട്, ചുണ്ടുകളിൽ നേരിയ വിറയലുണ്ട്. പാവം ഭീമസേനൻ ഇങ്ങനെ ആരും കണ്ടിട്ടുണ്ടാവൂല അധികവും. അപ്പോൾ അറയിലേക്ക് തിടുക്കത്തിൽ ദ്രൗപദി കയറി വന്നു. ഭീമന്റെ നികടത്തിൽ അവൾ ഇരുന്നു. വായുസുതന്റെ കൊഴുത്തു നീണ്ട മുടിയിഴകളിൽ വിരലോടിച്ചുകൊണ്ട് പാഞ്ചാലി ചോദിച്ചു, പ്രഭു, ശ്രീമാനായ ഒരു ഭൂപതിക്ക് ചേരാത്ത ഈ മുഖഭാവം എങ്ങനെയുണ്ടായി? എന്താണ് കാരണം? ഇപ്പോൾ ഉണരേണ്ട കാലമാണ്, ഉറങ്ങേണ്ട കാലമല്ല. ശത്രുരാജാക്കന്മാരെ കാൽക്കീഴിൽ അമർത്തി ദുര്യോധനേക്കാൾ ഉയരെത്തേണ്ട സമയമാണിത്. ഇത് പാഴാക്കുവാൻ പാടില്ല. അങ്ങാണ് ശക്തിമാൻ, ഉണർന്നു ഉയർന്ന് പ്രവർത്തിക്കേണ്ടവനാണ്. ഇങ്ങനെ പറഞ്ഞ് രോമക്കാട് നിറഞ്ഞ ഭീമന്റെ മാറിടത്തിലെ വിയർപ്പുത്തരിയെ കൊണ്ട് ദ്രൗപദി തുടച്ചു കൊടുത്തു. അതൊക്കെയാണ് ഒരു ഭാര്യയുടെ ധർമ്മം, ഒരു സഹധർമ്മിണിയുടെ. അപ്പൊ എന്താ, സ്നേഹമിശ്രണമായ പരിചരണത്തിൽ ഭീമസേനൻ അലിഞ്ഞു. അതങ്ങനെയാണ്. പാഞ്ചാലി പറഞ്ഞു, കേശവൻ എത്താറായി, രാജസൂയം നടത്തുന്നതിൽ നിന്ന് അല്പം പോലും പിന്മാറരുത്. ഭീമൻ പറഞ്ഞു, ഇല്ല, ധൈര്യമായിരിക്കൂ. ഭീമൻ ഒറ്റക്ക് മതി രാജാക്കന്മാരെ അമർത്തി ഇന്ദ്രപ്രസ്ഥത്തിൽ ചക്രവർത്തിയുടെ കൊടി പറത്തുവാൻ മതി, എനിക്ക് ഇത്രയും മതി. അരി പാഞ്ചാലി പറയണു, ഞാൻ ധന്യയായി പ്രഭു. അർദ്ധനിമീലതയായി പാഞ്ചാലി പറഞ്ഞു. ചൂടാറാത്തൊരാലിംഗനത്തിൽ ഭീമൻ രജത പുഷ്പമായി മാറി. കേശവനെത്തിയ വിവരം ഭീമൻ അറിഞ്ഞു. എല്ലാവരും കുന്തിക്ക് ചുറ്റുമൊത്തുകൂടി. അതങ്ങനെയാണ്, കുന്തിദേവി നടുക്കിരിക്കും താമരപ്പൂ പോലെ, അതിന്റെ ദളം പോലെ മക്കളെല്ലാം ചുറ്റുപാടിരിക്കും. അങ്ങനെയാണ് അമ്മയുടെ കൂടെ എപ്പോഴും ഒരു കാട്ടിലായാലും നാട്ടിലായാലും. കേശവൻ പറഞ്ഞു, വരും വഴി നകുലൻ വാർത്തകൾ വിശദമായി എന്നെ ധരിപ്പിച്ചു. എല്ലാം ആലോചിച്ചിട്ടാണ് നിങ്ങൾ ഇത്തരം സംരംഭത്തിന് മുതിരുന്നതെന്ന് തോന്നുന്നു. അർദ്ധോക്തിയിൽ കേശവൻ ഇങ്ങനെ അവസാനിപ്പിച്ചപ്പോൾ ഭീമൻ പറഞ്ഞു, കേശവ, ഈ രാജാക്കന്മാരെ അമർത്തി ചെയ്യുന്ന അത്ര വലിയ കാര്യമൊന്നുമല്ല, ഞാൻ പോരെ അതിനെ.
ഞാൻ മതി അതിന്. ആരാ രാജാക്കന്മാരെ അമർച്ച അമർച്ച ചെയ്യാൻ ഞാൻ മതി. അപ്പം ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്റെ ആത്മബലത്തിനെ നാം ബഹുമാനിക്കുന്നു. പക്ഷേ രാജാക്കന്മാരെ ജയിക്കുക അത്ര സുകരമൊന്നുമല്ല. അവരെ പരാജയപ്പെടുത്തണം. അതിനുള്ള സൈന്യശേഷി, വിഭവശേഷി എന്നിവ ഉണ്ടാവണം. ഇന്നിപ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിന് അതില്ലല്ലോ. അതുകൊണ്ട് രാജസൂയം ആലോചിച്ച് ചെയ്യേണ്ട കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ധർമ്മജൻ പറഞ്ഞു, കേശവൻ പറഞ്ഞത് ശരിയാണ്. അർത്ഥവും ആളും കുറവാണ് നമുക്ക്. അടങ്ങി പാർക്കുകയല്ലേ ഉചിതം. ഇത് എങ്ങനെയാണ് എപ്പോഴും ഉൾവലിയുന്നൊരു സ്വഭാവമാണ് ഈ ധർമ്മപുത്രർക്ക്. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഈ നിരാശപ്പെടുത്താനല്ല ഞാൻ പറഞ്ഞത് ജ്യേഷ്ഠ, യാഥാർത്ഥ്യം അറിഞ്ഞു പറഞ്ഞതാണ്. ഒരു യഥാർത്ഥ സുഹൃത്ത് ആദ്യം പറയേണ്ടത് കോട്ടങ്ങളെയാണ്, നേട്ടങ്ങളെയല്ല. ഞാനും അത് പറഞ്ഞു, സ്വീകരിക്കുകയോ തിരസ്കരിക്കുകയോ ചെയ്യാം. കുന്തിദേവി ചോദിച്ചു, രാജസൂയം വേണ്ടെന്നാണോ നിന്റെ അഭിപ്രായം? അല്ല, രാജസൂയം ശക്തി കൊണ്ട് മാത്രം നേടാവുന്ന ഒന്നല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. യുധിഷ്ഠിരൻ പറഞ്ഞു, കേശവ, ചക്രവർത്തിയാകണമെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. എങ്ങനെയും ദൈവഹിതത്തിൽ വർത്തിക്കണമെന്നേ ഉള്ളൂ എനിക്ക്. നമുക്ക് രാജസൂയം വേണ്ട, അതാ നല്ലത്, എളുപ്പായില്ലേ? പുഞ്ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, യുധിഷ്ഠിര ജ്യേഷ്ഠ, അങ്ങയുടെ ഇളതാകുന്ന മനസ്സ് രാജാക്കന്മാർക്ക് ചേർന്നതല്ല കേട്ടോ. ഭീമന്റെ പ്രായോഗികത തികയാത്ത ബുദ്ധിയും നല്ലതല്ല. ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ആദ്യം നമുക്ക് പരാജയപ്പെടുത്തേണ്ട രാജാക്കന്മാർ ആരാണെന്ന് നോക്കാം. അവരിൽ പ്രധാനി ജരാസന്ധൻ തന്നെ. പ്രതാപിയായ അവന്റെ വശത്താണ് ശിശുപാലൻ. കരൂഷത്തിലെ ദന്തവക്ത്രനും എതിർക്കും, ഭഗദത്തനും വിരോധിയാകും. വങ്കം, പുണ്ട്രം, കിരാതം തുടങ്ങിയ രാജ്യങ്ങളിൽ രാജാക്കന്മാരെയും അമർച്ച ചെയ്യണം നമുക്ക്. ഭോജന്മാർ എങ്ങും ചേരില്ല. ചുരുക്കത്തിൽ ജരാസന്ധനെ ജയിക്കാതെ രാജസൂയത്തിൽ വിജയിക്കാനാവില്ല നമുക്ക്. പെട്ടെന്ന് അർജുനൻ പറഞ്ഞു, നമുക്ക് മാഗധത്തിലേക്ക് പട നയിച്ചാലോ ഭഗവാനെ? ജരാസന്ധനെ പരാജയപ്പെടുത്തണ്ടേ? അപ്പം ഭഗവാൻ ഒന്നുകൂടി പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രായോഗിക വിവേകം നിനക്കും ഇല്ല കേട്ടോ. ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി പടയുടെ നാഥനാണ് ജരാസന്ധൻ. മാത്രമോ, ഈ രാജാക്കന്മാരെല്ലാം ജരാസന്ധനെ സഹായിക്കുകയും ചെയ്യും, ഹസ്തിനാപുരം പോലും. അപ്പോൾ നമ്മൾ യുദ്ധം ചെയ്താൽ ജയിക്കുകയില്ല, അത് ഉറപ്പല്ലേ? അതുകൊണ്ട് തന്ത്രത്തിൽ ജരാസന്ധനെ നാം പരാജയപ്പെടുത്തണം, എന്നിട്ട് വധിക്കണം. എന്നാലേ രാജസൂയം നടക്കുകയുള്ളൂ. ജരാസന്ധൻ ഇല്ലാതായാൽ മറ്റു രാജാക്കന്മാർ യുധിഷ്ഠിരനെ താനേ അംഗീകരിച്ചോളും. ഇത്രയും പറഞ്ഞ് ഭഗവാൻ നിർത്തി. ഒരു നിമിഷം കഴിഞ്ഞപ്പോഴാണ് യുധിഷ്ഠിരൻ സംസാരിക്കാൻ തുടങ്ങിയത്. അദ്ദേഹം ചോദിച്ചു, മാ മാധവ, അവനെ നാം എങ്ങനെ നശിപ്പിക്കും എന്ന് ചോദിച്ചു. ദൈവഹിതം നിങ്ങളുടെ ഭാഗത്താണ്. ഞാൻ ഇവിടേക്ക് വരുവാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ഒരു സംഭവം ഉണ്ടായി. എന്താ? നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അത് യുദ്ധകാര്യങ്ങളെക്കുറിച്ചും രാജസൂയത്തെക്കുറിച്ചും ഉദ്ധവരോട് ആലോചിച്ചു. ബൃഹസ്പതിയിൽ നിന്നും രാജതന്ത്രം പഠിച്ച ഉദ്ധവന് വരും വരായികകൾ നേരത്തെ അറിയുവാനും കഴിയും.
അവൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ബ്രാഹ്മണൻ ദ്വാരക സഭയിലെത്തി അന്തണൻ ഇങ്ങനെ ഉണർത്തിച്ചു. എന്താ അന്തകൻ എന്താ പറഞ്ഞത്? പ്രഭോ, ദ്വാരകാപതേ, ഭഗവാനെ, ഞാനൊരു ദൂതനാണ്. അങ്ങ് അറിയേണ്ട ഒരു വസ്തുതയുമായി എത്തിയിരിക്കുകയാണ് അടിയൻ. കശ്മലനും മഹാപാപിയുമായ മഗധാധിപൻ അനവധി രാജാക്കന്മാരെ കാരാഗൃഹത്തിൽ അടച്ചു കൊല്ലാ കൊല ചെയ്യുകയാണ്. രാജാക്കന്മാർ മാത്രമല്ല, നാടുവാഴികളുണ്ട്, അതിലെ ശ്രേഷ്ഠരായ പൗരന്മാരുണ്ട്. അവർ ഇരുപതിനായിരത്തോളം വരും. ആ ശ്രേഷ്ഠന്മാരുടെ സ്ത്രീജനങ്ങളെ അപമാനിച്ചും ധനം മുഴുവൻ കവർന്ന് ഖജനാവ് നിറച്ചും ജരാസന്ധൻ ഇങ്ങനെ വിലസുകയാണ്. അവനിഷ്ടമില്ലാത്ത വാക്കുരക്കുന്ന ആരെയും പിടിച്ച് ചങ്ങലക്കിട്ടിട്ട് ദുഷ്ടൻ വകവരുത്തും. കാരാഗൃഹത്തിൽ കിടന്ന് വലയുന്ന ആ സാധു രാജാക്കന്മാരെ രക്ഷിക്കണമെന്ന് പറയുവാനാണ് ഞാൻ എത്തിയത് പ്രഭോന്ന് എന്നോട് പറഞ്ഞു. ഭഗവാൻ പറയുകയാണ്, ആ ദൂതൻ എന്നോട് അങ്ങനെ പറഞ്ഞു. അവർ രഹസ്യമായി എന്നെ നിയോഗിച്ചിരിക്കുകയാണ്, രക്ഷിക്കണമെന്ന് കരഞ്ഞപേക്ഷിക്കുകയാണ് അവർ. അവരെ രക്ഷിച്ചാൽ ആ രാജ്യങ്ങൾ മുഴുവൻ അങ്ങയുടെ പാദത്തിൽ അവർ സമർപ്പിക്കും. അപ്പൊ കേശവൻ പറഞ്ഞു, തുടർന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്, ബ്രാഹ്മണൻ ഞാൻ ആശ നൽകിയിട്ട് നൽകിയിട്ട് വിട്ടു. ജരാസന്ധനെ വധിച്ചാൽ ഈ രാജ്യങ്ങൾ സ്വതന്ത്രമാകും, അവരുടെ പടയും ലഭിക്കും, നമുക്ക് രാജസൂയത്തിന് പിന്നെ അധികം അധ്വാനിക്കേണ്ടി വരികയില്ല. എങ്ങനെയുണ്ട് കണി? അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, കേശവ, എല്ലാ തന്ത്രവും നീ തന്നെ ആവിഷ്കരിക്കുക, വേണ്ടത് ചെയ്യുക. കരുക്കളെല്ലാം തന്നിൽ കരഗതമാകുന്നതോർത്ത് ഭഗവാൻ ചിരിച്ചു. ചിരകാല വൈരിയായ ജരാസന്ധനെ ഉന്മൂലനം ചെയ്യുവാൻ ഈ രാജസൂയം കൊണ്ട് സാധിക്കും എന്ന് ഉറപ്പിച്ചു. ഭീമന്റെ കരുത്ത് ജരാസന്ധന് നേരെ തിരിച്ചുവിടുകയാണ് ഇവിടെ കരണീയം. ഇങ്ങനെ ചിന്തിച്ച കേശവൻ സ്മിതാസ്ഥനായി പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, എന്താ യുധിഷ്ഠിരാ, താങ്കൾ ചഞ്ചല ചിത്തനാകരുത് കേട്ടോ. എന്റെ ബുദ്ധിയും ഭീമന്റെ ശക്തിയും അർജുനന്റെ ശൗര്യവും ഒത്തുചേർന്നാൽ രാജസൂയമല്ല, അതിനപ്പുറവും അങ്ങക്ക് ആവിഷ്കരിക്കാൻ പറ്റും. യാഗം ആരംഭിക്കും മുമ്പ് ദിഗ്വി ദിഗ്വിജയം നടത്തണം. അതിനായി പടയോടുകൂടി വടക്കോട്ട് വിജയനാണ് പോകേണ്ടത്. കിഴക്കോട്ട് ആര് പോകണം? ഭീമൻ പോകണം. തെക്കോട്ട് സഹദേവനും പടിഞ്ഞാറോട്ട് നകുലനും സഞ്ചരിക്കണം. എന്നാൽ യാഗാരംഭത്തിന് മുമ്പ് തന്നെ നമുക്ക് മാഗധനെ നശിപ്പിക്കാം. മഗധാധിപനായിരുന്ന ബൃഹദ്രഥന് ചണ്ഡികൗശികൻ എന്ന മുനിയുടെ ബൃഹദ്രഥൻ, അദ്ദേഹത്തിന് ചണ്ഡികൗശികൻ എന്ന് പറഞ്ഞൊരു മഹർഷിയുടെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന്റെ രണ്ട് ഭാര്യമാരിലും കൂടിയിട്ട് പാതിപ്പാതി, അതൊരു മാമ്പഴം കൊടുത്തതാണ്, ഒരു പഴം. ആ പഴം രണ്ട് പത്നിമാരുണ്ടാവും, പക്ഷഭേദം ചെയ്യാൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് രണ്ട് പത്നിമാർക്കും കൊടുത്തു. അവർ രണ്ടുപേരും കഴിച്ചു. അതുപോലെ കുട്ടിയും പപ്പാതിയായുധ ദേഹമായ ഉള്ളൊരു ദുഷ്പ്രജ പെറ്റാരിരുവരും അപ്പോഴേ. പകുതി ഭാഗം ഒരാള്, പകുതി ഭാഗം ഒരാള്, ഉമാമഹേശ്വരന്മാര് എന്ന് പറഞ്ഞതുപോലെ പകുതി പകുതി രണ്ട് ഭാര്യമാരിലും കൂടി അങ്ങനെ പപ്പാതിയേറ്റ് ജനിച്ചു. ജര എന്ന യക്ഷി അത് എന്ത് തിന്നാൻ വേണ്ടിയിട്ട് എടുത്തത്, എന്തോ ഒരു മാംസ കഷ്ണം കണ്ടിട്ട് ഒരു ജര എന്ന രാക്ഷസി വന്നിട്ട് തിന്നാൻ വേണ്ടി എടുക്കുമ്പോൾ രണ്ട് കൂട്ടി പിടിക്കുമ്പോൾ കരഞ്ഞു, കരയും പാടിയിട്ടിട്ട് പോവുകയും ചെയ്തു. അതാണ് ജരാ. ജരയാൽ സന്ധിക്കപ്പെട്ടവനായതുകൊണ്ട് അദ്ദേഹത്തിന് ജരാസന്ധൻ എന്നുള്ള പേരും കൊടുത്തു. അവന് ദ്വന്ദ്വയുദ്ധത്തിലെ വധിക്കുവാൻ കഴിയും. ആ അതിശക്തൻ എന്ന് പറഞ്ഞാൽ അതിശക്തനാണ്. പതിനായിരം ആനയുടെ ശക്തി അവനുണ്ട് അയാൾക്ക്. അതിനുവേണ്ടി ഞാനും ഭീമനും അർജുനനും കൂടെ ഒന്ന് പോയി ശ്രമിച്ചു നോക്കാം, അതിനുശേഷം മതി ദിഗ്വിജയത്തിനുള്ള പുറപ്പാടല്ല എന്നും പറഞ്ഞ് ഭഗവാൻ മാഗധന്റെ കൊട്ടാരത്തിലേക്ക് പോകുവാൻ തയ്യാറെടുപ്പുകൾ തുടങ്ങി. രാജസൂയം നടക്കുമെന്നുറച്ച കുന്തിയും പാഞ്ചാലിയും സന്തോഷിക്കുകയും ചെയ്തു. കിഴക്കോട്ടുള്ള യാത്രയിൽ ഘടോൽക്കചനെ കാണാമെന്നോർത്ത് ഭീമനും ആനന്ദം കൊണ്ട് എൻ്റെ മോനെ ഒന്ന് കാണാലോപ്പ, എന്തായാലും മകൻ മകൻ എന്നല്ലേ അച്ഛനും അമ്മക്കും. അങ്ങനെ കേശവന്റെ അഭിപ്രായം മാനിച്ച് ഭീമനും പാർത്ഥനും ബ്രാഹ്മണ വേഷം കെട്ടി, മാധവനും ബ്രാഹ്മണ വേഷം തന്നെ, മൂന്ന് ബ്രാഹ്മണന്മാര് പപ്പടമൊക്കെ പശ കൂട്ടി ഒട്ടിച്ചു, ഒരു കുടുംബ പോലെ മേലോട്ടൊരു നാല് രോമം വെച്ചിച്ചു, അതവിടെ കെട്ടിവെച്ചു പിറകില്, അങ്ങനെയല്ലേ മുണ്ട തറ്റുടുത്തു. അങ്ങനെ ഒരു ബ്രാഹ്മണന്മാരായിട്ട് പോയി അവര്. അപ്പൊ ഈ ജരാസന്ധന് വേറെ കുറേ പിന്നെ കുറ്റങ്ങളുണ്ടെങ്കിലും നന്മയുണ്ടാവുമല്ലോ ആർക്കായാലും. നല്ലോണം ദാ ബ്രാഹ്മണന്മാർക്ക് ദാനം ചെയ്യുന്നത് വലിയ സന്തോഷമാണ് അദ്ദേഹത്തിന്. അതാണ് ബ്രാഹ്മണ വേഷം കെട്ടിട്ട് വരെ പോയത്. എൻ്റെ ഏട്ടനോടും അമ്മയോടൊക്കെ അനുവാദം വാങ്ങി മൂന്ന് പേരും പോയി. അതുവഴി കടന്നു വന്നാരും ബ്രാഹ്മണ വേഷധാരികളെ കണ്ടിട്ട് പ്രത്യേക ഭാവവ്യത്യാസം ഒന്നും കാണിച്ചില്ല. ആർക്കും മനസ്സിലായില്ല എന്നർത്ഥം. അത്രയും ഗംഭീരായ വേഷാന്ന് ബ്രാഹ്മണരെന്നേ കാണികൾ ധരിച്ചുള്ളൂ. അപ്പം ഭഗവാൻ ഭീമസേന്റെ ചെവിയിൽ മെല്ലെ പറഞ്ഞു, നമ്മളാരും അറിയുന്നില്ല കേട്ടോ, വേഷപ്രച്ഛന്നതയിൽ നാം വിജയിച്ചിരിക്കുന്നു, പ്രച്ഛന്ന വേഷത്തിൽ നമുക്കൊന്നാത്താനം. ഉം പിന്നെ ഭീമനും അർജുനനും അത് ശരിവെച്ചു. അവർ നഗരത്തിലിറങ്ങി. അങ്ങനെ ബ്രാഹ്മണ വേഷത്തിൽ രഥത്തിൽ പോയാൽ സംശയിക്കുമെന്നുള്ളത് കൊണ്ട് തേര് നഗരപ്രാന്തത്തിൽ നിർത്തുവാൻ കേശവൻ പ്രത്യേക ഏർപ്പാട് ചെയ്തിരുന്നു. അറിയാത്തതോ കാര്യങ്ങളൊക്കെ. തിരക്കേറിയ നഗരവീഥിയിലൂടെ അവരങ്ങനെ നടന്നു. ജനങ്ങൾ സ്വതന്ത്രരായി ഓരോ വ്യാപാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത് കണ്ട് ആനന്ദത്തോടെ അവർ മുന്നോട്ട് നീങ്ങി.
നഗരത്തിന് പുറത്ത് ആകാശത്ത് കൂടെ നിവർത്തി നിൽക്കുന്ന പേരാൽ മരത്തിന്റെ ചുവട്ടില് രഥം തയ്യാറുണ്ടായിരുന്നു. മൂവരും സരയൂ നദി കടന്നു. നദിയുടെ ഇരു കരകളിലും വളർന്നു നിൽക്കുന്ന രാജമല്ലികളിൽ സായാഹ്നത്തിലെ സൂര്യരശ്മികൾ വിശ്രമിക്കുന്നതും കണ്ട് സന്തോഷിച്ചവര് കേശവനും ഭീമസേനനും അർജുനനും യാത്ര തുടർന്നു. ആ രാത്രി അവർ കോസലത്തിലാണ് വിശ്രമിച്ചത്. പിറ്റേന്നോ പിറ്റേന്ന് സായാഹ്നത്തോടെ ചർമ്മണ്വതി നദിയുടെ പുളിനത്തിൽ അവർ എത്തി. വൈകുന്നേരമായി ചർമ്മണ്വതി നദിയുടെ പുളിനത്തിൽ തീരത്ത് അവരിയ്ക്കട്ടെ. ബാക്കി കാര്യങ്ങൾ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി പറയാൻ ആവും എന്നുള്ളൊരു അനുഗ്രഹം ഉണ്ടെങ്കിൽ പറയാനാവുന്ന. തള്ളിക്കേറി വരുന്നു വ്യാധി ഇവനെ താങ്ങാനും ആളില്ലിനി, എല്ലും തോലും അണിഞ്ഞ പഞ്ചരമതായി തീർന്നു ശരീരം ഹരേ. ഇല്ല മറ്റൊരുവൻ തുണക്കുവതിനിപ്പാപത്തിനെ ശ്രീപദേ, നീയാണാശ്രയമെപ്പോഴും മമ വിഭോ, കൈവിട്ടിടല്ലേ ഭവാൻ. ശ്രീഹരേ നമഃ.